തീപിടിച്ച് Thiruvananthapuram ത്തെ കാട്ടാക്കട പോക്‌സോ കോടതിയുടെ വാർത്ത മിനിഞ്ഞാന്ന് വൈകുന്നേരം എത്തിയതാണ്. അപ്പോൾ ആ പോക്‌സോ കോടതിയുടെ മുറിയിൽ നിന്ന് വെടിമരുന്നിന് സമാനമായ വസ്തു കണ്ടെത്തിയിരുന്നു. സ്ഫോടക വസ്തു തന്നെയാണോ എന്നുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കുറച്ചു ഭാഗം കത്തിയ ഒരു മെഴുകുതിരി കോടതി മുറിയിൽ നിന്ന് ലഭിച്ചതോടെയാണ് തീപിടുത്തത്തിലെ അട്ടിമറി സാധ്യത ബലപ്പെട്ടത്. ഷോർട്ട് സർക്യൂട്ട് അല്ല തീപിടുത്തത്തിന് കാരണമെന്ന് ഫോറൻസിക് സംഘവും പ്രാഥമിക റിപ്പോർട്ട് നൽകിയിരുന്നു. റഹീസുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ്, അപ്പോൾ സംഭവം ഒരു അട്ടിമറിയാണോ? ഏരുടെയെങ്കിലും കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢനീക്കമാണോ ഇതിന് പിന്നിൽ?
അരുൺ, അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. കാരണം ഈ തീപിടുത്തം ഉണ്ടായത് തൊണ്ടി മുതലും കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഇരിക്കുന്ന ഒരു ഭാഗത്തായിരുന്നു. ആ സമയത്ത് പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല എന്ന നിഗമനത്തിൽ എത്തുകയും ചെയ്തു. ഇന്നലെ ഫോറൻസിക് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന കാര്യം വ്യക്തമായത്. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ അവിടെ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ തൊണ്ടി രജിസ്റ്റർ പരിശോധിച്ചു. തൊണ്ടി രജിസ്റ്ററിൽ ഇതിനോട് സമാനമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നത് പരിശോധിച്ചു. പക്ഷെ അങ്ങനെ ഒന്നുമില്ല എന്നതാണ് പറയുന്നത്. വിരലടയാള വിദഗ്ധരുടെ പരിശോധനാ റിപ്പോർട്ട് ഇന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. അകത്ത് നിന്ന് ആരെങ്കിലും, പുറത്തു നിന്ന് ആരെങ്കിലും അകത്തേക്ക് കയറിയിട്ടുണ്ടോ എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് എത്തുന്ന നിഗമനം ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നതുകൂടി വ്യക്തമായതുകൊണ്ടും ആ സ്ഫോടക വസ്തുവിന് സമാനമായ സംഭവങ്ങൾ അവിടെ നിന്ന് ലഭിച്ചതുകൊണ്ടും ഇതൊരു അട്ടിമറി സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്.
ഓക്കെ,
ആ തരത്തിൽ തന്നെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നു. അരുൺ.
ശരി, thank you. Rahees റഷീദാണ് നമുക്കൊപ്പം വിവരങ്ങൾ നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മണ്ടന്മാരായിരിക്കും ഇവരല്ലേ. നിങ്ങൾക്കെതിരെ കേസുണ്ടെങ്കിൽ തൊണ്ടി മുതൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ തൊണ്ടി മുതൽ വെച്ചിരിക്കുന്ന കോടതിയിലങ്ങ് ബോംബിടാം എന്ന് തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.